നമസ്കാരം. രാജസ്ഥാൻ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാൻ റേഞ്ചറെ ബിഎസ്എഫ് പിടികൂടി. രാജ്യത്തേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടെ കെണിയിൽ വീഴുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തു വരുന്നതായി അധികൃതർ വ്യക്തമാക്കി. ഒരു ബിഎസ്എഫ് കോൺസ്റ്റബിൾ ഒരാഴ്ചയിലേറെയായി പാകിസ്ഥാൻ കസ്റ്റഡിയിൽ തുടരുന്നതിനിടയിലാണ് പാക് ജവാൻ ഇപ്പോൾ ഇന്ത്യയുടെ പിടിയിലായിരിക്കുന്നത്. അബദ്ധത്തിൽ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് കടന്ന ബിഎസ്എഫ് കോൺസ്റ്റബിളിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അദ്ദേഹത്തെ സുരക്ഷിതമായി മോചിപ്പിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഫലമൊന്നും കാണാനായിട്ടില്ല. ജവാനെ തിരിച്ചെത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തുടരുകയാണെന്ന് ബിഎസ്എഫ് ഉദ്യോഗസ്ഥർ കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വഷളായിരുന്നു. ഇതിനിടയിലാണ് അബദ്ധത്തിൽ നിയന്ത്രണ രേഖ മറികടന്ന ബിഎസ്എഫ് ജവാൻ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായത്. 182-ാം ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ പി.കെ. സിംഗിനെയാണ് ഏപ്രിൽ 23-ന് ഫിറോസ്പൂർ അതിർത്തിക്ക് സമീപത്ത് നിന്ന് പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തത്. ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി ഇരു സേനകളും തമ്മിൽ ചർച്ച തുടരുന്നതിനിടയിലാണ് പാക് റേഞ്ചർ പിടിയിലാകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും ശനിയാഴ്ച വൈകിട്ട് നിർണായക കൂടിക്കാഴ്ചകൾ നടത്തി. ഭീകരാക്രമണത്തിന് ശേഷം ഇരുവരും ഇതാദ്യമായാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ന്യൂഡൽഹിയിലെ വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച.